എന്താണ് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ ഇങ്ങനെയൊരു പ്രതിഷേധമുയർത്താൻ ഇന്ത്യൻ പ്രതിപക്ഷത്തിന്റെ ദേശീയ നേതൃത്വത്തെ പാറ്റ്നയിലെത്തിച്ചത്, ബീഹാറിലെത്തിച്ചത്? പ്രത്യേകിച്ച് ബീഹാർ പോലെ ദരിദ്രരും പാവപ്പെട്ടവരുമായ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ അധിവസിക്കുന്ന ഒരു സംസ്ഥാനത്ത് ആവശ്യമായ പൗരത്വ രേഖകൾ, ജനനരേഖകൾ, താമസരേഖകൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാഭൂരിപക്ഷം വരുന്ന വോട്ടർമാരെയും വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് വെട്ടിമാറ്റാനുള്ള, പുറന്തള്ളാനുള്ള വളരെ ആസൂത്രിതമായ ഒരു നീക്കമായിരുന്നു ഈ നീക്കം. മോഡി സർക്കാർ കൊണ്ടുവന്ന മതാധിഷ്ഠിതമായ പൗരത്വ നിയമത്തിൻ്റെ പ്രയോഗവൽക്കരണം കൂടിയാണ്. 30കളിലെ നാസി ജർമ്മനിയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ഇതിന് സമാനമായ രീതിയിൽ വോട്ടർ പട്ടിക ഉൾപ്പെടെ മാറ്റിയെടുത്ത നാസി ചരിത്രം, ഹിറ്റ്ലറുടെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഈ ഫാസിസ്റ്റ് ചരിത്രം നാം മറന്നുപോകരുത്. ബീഹാർ നടക്കുന്ന ഈ പരീക്ഷണം രാജ്യമാകെ പൗരത്വ നിയമം മറ്റൊരു തരത്തിൽ നടപ്പാക്കാൻ, അടിച്ചേൽപ്പിക്കാൻ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ ഈ തീവ്ര പരിശോധനാ പ്രക്രിയ BJP ഉപാധിയാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹിന്ദുത്വ വർഗീയ കൂട്ടുകെട്ടിനെതിരായിട്ട് രാജ്യമാകെ പ്രക്ഷോഭഭരിതമായ ഒരവസ്ഥയിലേക്ക് നീങ്ങുകയാണെന്നാണ് 25 കോടിയിലേറെ തൊഴിലാളികൾ അണിനിരന്ന പണിമുടക്കും അതേ ദിവസം തന്നെ ചരിത്രപ്രസിദ്ധമായ പഴയ പാടലീപുത്രം പാറ്റ്ന നഗരത്തിൽ ബീഹാറിലെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് നടന്ന പ്രതിപക്ഷ പാർട്ടികളുടെ മാർച്ചും കാണിക്കുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലമായി മോഡി സർക്കാർ 90കളിൽ ആരംഭിച്ച നിയോലിബറൽ നയങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ ഹിന്ദുത്വ വർഗീയത തീവ്രഗതി ആർജിച്ചത്. 2014 RSS നയിക്കുന്ന മോഡി സർക്കാരിൻ്റെ അധികാരാരോഹണത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. മോഡി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള കഴിഞ്ഞ 10 വർഷക്കാലത്തെ അനുഭവങ്ങളെന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ഭരണഘടനാപരമായ എല്ലാ അവകാശങ്ങളും തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും രാജ്യത്തെ പണിയെടുക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങൾക്കും വിശിഷ്യ ന്യൂനപക്ഷങ്ങൾക്കും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങൾക്കുമൊക്കെ എതിരായി നിരന്തരമായി നിഷേധിക്കുന്നത് അതിനാവശ്യമായ രീതിയിൽ നിയമങ്ങളിൽ ഭേദഗതി വരുന്നതാണ്. അതിലേറ്റവും അപകടകരമായ ഒന്നായിരുന്നു ഇന്ത്യയിലെ 29ഓളം വരുന്ന ലേബർ നിയമങ്ങൾ 4 കോഡുകളാക്കി, 4 ലേബർ കോഡുകളായി ചുരുക്കി നടത്തിയ അമെൻമെൻറ്റ്. അതുവഴി രാജ്യത്തെ തൊഴിലാളികൾക്ക് വ്യവസായ സ്ഥാപനങ്ങളിൽ, അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാൻ, സംഘടിക്കാൻ, ആവശ്യങ്ങൾക്കായിട്ട് വിലപേശാൻ, പണിമുടക്കാൻ എല്ലാമുള്ള അവകാശങ്ങൾ നിഷേധിക്കുകയായിരുന്നു.
1926 ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരായിട്ട് ഇന്ത്യൻ തൊഴിലാളി വർഗം അവരുടെ നേതാക്കന്മാർ നടത്തിയ ധീരോദാത്തമായ ശിങ്കാരവേലു ചെട്ടിയാറെ പോലുള്ള ധീരന്മാരായ നേതാക്കൾ നടത്തിയ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ട് British government Indian Trade Union Act അനുവദിക്കുന്നത്. ആ ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് അനുസരിച്ചാണ് ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് നിയമപരമായി തന്നെ പണിമുടക്കവകാശം, ട്രേഡ് യൂണിയൻ സംഘടിപ്പിക്കാനുള്ള അവകാശമൊക്കെ അംഗീകരിച്ചത്. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടി 70-78 വർഷമാകുമ്പോഴേക്കും രാജ്യത്തിൻ്റെ തൊഴിലാളി വർഗത്തിന് കൊളോണിയൽ കാലത്ത് അവരുടെ പൂർവികരായ തൊഴിലാളി വർഗ നേതാക്കന്മാർ ധീരമായി പോരാടി കരസ്ഥമാക്കിയ തൊഴിലാളി യൂണിയനുകൾ ഉണ്ടാക്കാനും പണിമുടക്കാനും സംഘടനാ സ്വാതന്ത്ര്യത്തിനുമൊക്കെയുള്ള അവകാശങ്ങൾ നിഷ്ഠൂരമായ രീതിയിൽ നിഷേധിക്കുകയും അതില്ലാതാക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള അമെൻമെൻറ്റുകൾ വന്നിരിക്കുകയാണ്. ജൂലൈ 9-ന് ഇന്ത്യൻ തൊഴിലാളി വർഗം ചരിത്രപ്രസിദ്ധമായ പണിമുടക്കിലേക്ക് പോയത് പ്രധാനമായിട്ടും തൊഴിലാളികളെ അടിമകളാക്കുന്ന കൊളോണിയൽ കാലഘട്ടത്തേക്കാൾ ഭീകരമായ കൂലിയടിമത്തത്തിലേക്ക് തൊഴിലാളികളെ തള്ളിവിടുന്ന ഇന്നത്തെ നിയോലിബറൽ മൂലധന ശക്തികൾക്ക് ആവശ്യമായ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ലേബർ കോഡുകളുടെ അമെൻമെൻറ്റ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. 25 കോടിയിലേറെ തൊഴിലാളികൾ നേരിടുന്ന പണിമുടക്കാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യത്തെമ്പാടും വിദ്യാർത്ഥികളും യുവജനങ്ങളും കർഷകരും കർഷക തൊഴിലാളികളുമൊക്കെ ഈ പണിമുടക്കിനോടൊപ്പം ചേർന്നു. രാജ്യവും ജനങ്ങളും നേരിടുന്ന അത്യന്തം ഗൗരവാവഹമായ ജീവൽ പ്രധാനമായ പ്രശ്നങ്ങൾ ഉന്നയിച്ച് നടത്തിയ അതേ പണിമുടക്കിൻ്റെ ദിവസമാണ് ഈ 2025 ജൂലൈ 9-ലാണ് പാടലീപുത്രത്ത് ഇന്നത്തെ പാറ്റ്ന നഗരത്തിൽ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിന് മുമ്പിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളാകെ ഒന്നിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവായ രാഹുൽ ഗാന്ധി, CPM general സെക്രട്ടറിയായ സഖാവ് MA baby, CPIയുടെ ജനറൽ സെക്രട്ടറിയായ D രാജ, CPML general സെക്രട്ടറിയായ ദീപാങ്കുർ ഭട്ടാചാര്യ, അതേപോലെ തന്നെ ബീഹാറിലെ കരുത്തനായ രാഷ്ട്രീയ നേതാവ് RJDയുടെ നേതാവ് തേജസ്വിനി യാദവ്, ഇവരെല്ലാം ഒന്നിച്ച് മാർച്ച് ചെയ്തത്. എന്താണ് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ ഇങ്ങനെയൊരു പ്രതിഷേധമുയർത്താൻ ഇന്ത്യൻ പ്രതിപക്ഷത്തിന്റെ ദേശീയ നേതൃത്വത്തെ പാറ്റ്നയിലെത്തിച്ചത്, ബീഹാറിലെത്തിച്ചത്? ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി തിടുക്കപ്പെട്ട് ഒരു ആലോചനയും നടത്താതെ, ആരുമായിട്ടും ഒരു കൂടിയാലോചനയും നടത്താതെ ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടികയിൽ ഒരു തീവ്ര പരിശോധനാ നടപടി ആരംഭിച്ചു. എന്താ തീവ്ര പരിശോധനാ പരിപാടി?
അത് വോട്ടർ പട്ടികയിൽ നിന്ന് ആവശ്യമായ പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖകളില്ലാത്ത, തെളിവുകളില്ലാത്തവരെ മുഴുവൻ തന്നെ പുറന്തള്ളാനുള്ളൊരു നടപടിയാണ്. പ്രത്യേകിച്ച് ബീഹാർ പോലെ ദരിദ്രരും പാവപ്പെട്ടവരുമായ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ അധിവസിക്കുന്ന ഒരു സംസ്ഥാനത്ത് ആവശ്യമായ പൗരത്വ രേഖകൾ, ജനനരേഖകൾ, താമസരേഖകൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാഭൂരിപക്ഷം വരുന്ന വോട്ടർമാരെയും വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് വെട്ടിമാറ്റാനുള്ള, പുറന്തള്ളാനുള്ള വളരെ ആസൂത്രിതമായ ഒരു നീക്കമായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ തീവ്ര വോട്ടേഴ്സ് ലിസ്റ്റ് പുനഃപരിശോധനയ്ക്കുള്ള ഈ നടപടി. ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. എന്താണ് ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത്? വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾ ഇന്നെന്ന രേഖകൾ കൂടി കൊണ്ടുവരണം. അതിനുവേണ്ടി 11 നിർദ്ദേശങ്ങൾ, 11 രേഖകളുടെ ആവശ്യമാണ് ഇലക്ഷൻ കമ്മീഷൻ ബീഹാറിലെ പാവപ്പെട്ട വോട്ടർമാരുടെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. ഏറ്റവും വിചിത്രമായ സാധാരണക്കാരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളാനുള്ള ആസൂത്രിത ശ്രമമെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ വ്യക്തമായി തെളിയിക്കുന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളാണത്. പാവപ്പെട്ട എല്ലാ ആളുകളുടെയും കയ്യിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരുടെ വോട്ടർ ID സ്വീകരിക്കില്ലെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. ആധാർ ഈ രാജ്യത്തെ പൗരന്മാരുടെ എല്ലാം അടിസ്ഥാന രേഖ ആധാറാണ്. ആ ആധാർ ഇതിന് തെളിവായി സ്വീകരിക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തൊഴിലുറപ്പുൾപ്പെടെയുള്ള പദ്ധതികളിൽ ജോലി ചെയ്യുന്നവരുടെ ഐഡന്റിറ്റി കാർഡുകൾ അംഗീകരിക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. റേഷൻ കാർഡ് അംഗീകരിക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഷൻ കാർഡും ആധാറും വോട്ടേഴ്സ് IDയും തൊഴിലുറപ്പ് പോലുള്ള ജോലികൾ ചെയ്യുന്ന ഗ്രാമീണരായ സ്ത്രീ പുരുഷന്മാരുടെ ഐഡന്റിറ്റി കാർഡുകളും അംഗീകരിക്കില്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന, പ്രത്യേകിച്ച് ബീഹാർ പോലെ ഒരു ദരിദ്ര സംസ്ഥാനത്തെ ഗ്രാമീണ ജനതയാകെ, പിന്നോക്കക്കാരും ദളിതരുമായ ജനസമൂഹത്തെയാകെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറന്തള്ളാനുള്ള ആസൂത്രിതമായൊരു നീക്കമാണിത്. ഈ നീക്കം മോഡി സർക്കാർ കൊണ്ടുവന്ന മതാധിഷ്ഠിതമായ പൗരത്വ നിയമത്തിൻ്റെ പ്രയോഗവൽക്കരണം കൂടിയാണ്. പൗരത്വ രജിസ്റ്ററുമായിട്ട്, പൗരത്വ നിയമ ഭേദഗതിയുമായിട്ട് വോട്ടർ പട്ടിക പുതുക്കുന്നത് ബന്ധിപ്പിക്കുകയാണ്. വളരെ കുടിലമായ കൗശലപൂർവമായ ഒരു നീക്കമാണ് RSS നടത്തിയത്. അതിലേക്ക് RSS നേതൃത്വത്തെ, ബീഹാറിലെ BJP നേതൃത്വത്തെ നിർബന്ധിച്ചത്, അല്ലെങ്കിൽ അതിന് അടിയന്തര പ്രേരണയായത് ബീഹാറിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ BJPക്കും NDAക്കും JDU BJP സഖ്യമാണ് അവിടെ. അവർക്ക് വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതയില്ല. ജനവികാരം അവിടുത്തെ നിതീഷ് കുമാർ സർക്കാരിനെതിരാണ്.
ബീഹാറിൽ എന്തെങ്കിലും കാരണത്താൽ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ബീഹാർ സംസ്ഥാനത്തെ ഭരണം നഷ്ടപ്പെടുന്ന പ്രശ്നം മാത്രമല്ല BJPയെ സംബന്ധിച്ചിടത്തോളം, NDAയിലെ പല ഘടകകക്ഷികളും അങ്ങേയറ്റം അസംതൃപ്തരാണ്. പല വിഷയങ്ങളിലും അവർക്ക് മോഡി സർക്കാരിൻ്റെ നിലപാടുകളോട് വിയോജിപ്പുണ്ട്. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ബീഹാർ സംസ്ഥാനത്ത് ഒരു തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കേന്ദ്രഭരണത്തിൻ്റെ അസ്ഥിരീകരണത്തിനുള്ള രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കൂടി സാഹചര്യമൊരുക്കുമെന്ന് മോഡിയോ അമിത്ഷായോ ഒക്കെ ഭയപ്പെടുന്നുണ്ട്. ആ ഭയത്തിൽ നിന്നാണ്, ആ പരിഭ്രാന്തിയിൽ നിന്നാണ് ബീഹാറിലെ വോട്ടേഴ്സ് ലിസ്റ്റ്, വോട്ടേഴ്സ് പട്ടിക പുതുക്കാൻ അതിനുവേണ്ടിയുള്ള ഒരു തീവ്ര പുനഃപരിശോധനാ പദ്ധതി യാതൊരാലോചനയുമില്ലാതെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദേശീയ രാഷ്ട്രീയ പാർട്ടികളോടും ആലോചിച്ചില്ല, സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളോട് ആലോചിച്ചില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടികളോട് ഒരു കൂടിയാലോചനയും നടത്താതെ തിടുക്കപ്പെട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെയൊരു പ്രസ്താവന, ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയത്. രാത്രി വളരെ വൈകി ഒരു പത്രക്കുറിപ്പ് കൊടുക്കുക ചെയ്തത്. ഏറ്റവും മിനിമം ഒരു ജനാധിപത്യത്തിനകത്ത് രാജ്യത്തെ മാധ്യമപ്രവർത്തകരെ ആകെ വിളിച്ച് ഒരു പത്രസമ്മേളനം വഴിയെങ്കിലും അത് പ്രഖ്യാപിക്കാനുള്ള ജനാധിപത്യപരമായ ഒരു മര്യാദ പോലും ഇലക്ഷൻ കമ്മീഷൻ കാണിച്ചില്ല. എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തിയത്? അത് കേന്ദ്ര ഭരണത്തിൻ്റെ BJP നേതൃത്വത്തിൻ്റെ കടുത്ത സമ്മർദ്ദത്തിന് വഴങ്ങി. ആ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് രാത്രി വൈകി ഒരു പത്രക്കുറിപ്പ് പത്രം ആഫീസുകളിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ട് ബീഹാറിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇങ്ങനെയൊരു തീവ്ര പരിശോധനാ നടപടി ആരംഭിക്കാനുള്ള തീരുമാനം, ഉത്തരവ് ഇലക്ഷൻ കമ്മീഷൻ ഇറക്കിയത്. ഇന്ത്യ ഭരിക്കുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഫാസിസ്റ്റ് അജണ്ടയിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. അവർ ഭൂരിപക്ഷതാവാദത്തിൻ്റെ, മെജോറിറ്റിനിസത്തിൻ്റെ, ഹിന്ദു രാഷ്ട്രവാദത്തിൻ്റെ പ്രത്യയശാസ്ത്ര നിലപാടുകളിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്ത് 30കളിലെ നാസി ജർമ്മനിയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ഇതിന് സമാനമായ രീതിയിൽ വോട്ടർ പട്ടിക ഉൾപ്പെടെ മാറ്റിയെടുത്ത നാസി ചരിത്രം, ഹിറ്റ്ലറുടെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഈ ഫാസിസ്റ്റ് ചരിത്രം നാം മറന്നുപോകരുത്. അത്തരമൊരു നിലപാടിൽ നിന്നുകൊണ്ടാണ് ബീഹാറിലെ വോട്ടേഴ്സ് പട്ടിക ഈ രീതിയിൽ തീവ്ര പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള, അതിനുള്ള കടുത്ത ഉപാധികൾ വെച്ചുകൊണ്ടുള്ള, നിർദ്ദേശങ്ങൾ വെച്ചിട്ടുള്ള ഒരു പരിശോധനാ പ്രക്രിയ ആരംഭിച്ചിരിക്കുന്നത്. 60 ദിവസം കൊണ്ട്, അതായത് കഴിഞ്ഞ ജൂൺ 25 മുതൽ ജൂലൈ 25 വരെയാണ് ദിവസം കൊടുത്തത്. ഈ 60 ദിവസം കൊണ്ട് ഈ രേഖകളെല്ലാം സംഘടിപ്പിക്കാൻ ആർക്കാണ് കഴിയുക? ബീഹാർ ദരിദ്രമായൊരു സമൂഹം മാത്രമല്ല, അങ്ങേയറ്റം നിരക്ഷരായ ആളുകളുള്ളൊരു സമൂഹമാണ്. അത്തരമൊരു സംസ്ഥാനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങൾ കുടിയേറ്റ തൊഴിലാളികളായി പോകുന്ന ആളുകളാണ് ബീഹാറികൾ.
അതുകൊണ്ട് തന്നെ അവർ പലരും അവിടെ ഉണ്ട്. തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലൊക്കെ വന്ന് വോട്ട് ചെയ്തു പോകുന്നവരായിരിക്കും. അവർക്കെല്ലാം ഇങ്ങനെയൊരു വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കൽ പ്രക്രിയയിൽ പങ്കാളികളാകാൻ പോലും കഴിയില്ല. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ വെച്ചിരിക്കുന്ന വ്യവസ്ഥകളനുസരിച്ച് രേഖകൾ ഹാജരാക്കാൻ കഴിയില്ല. എന്താണ്, 2023-ന് മുമ്പ് 23 വരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള ആളുകൾ ആ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ പ്രിൻറ്റും കോപ്പിയും അതോടൊപ്പം ജനന തീയതിയും ഹാജരാക്കണമെന്നുള്ളതാണ്. 1987-ന് ശേഷം, 87-ന് മുമ്പ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള ആളുകളാണെങ്കിൽ അവർ അവരുടെ മാതാപിതാക്കളുടെ സ്ഥലവും ജനന തീയതിയും കൂടി രേഖയായിട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ്. ഇതൊക്കെ സാധാരണ ആളുകൾക്ക് കഴിയുന്ന കാര്യമാണോ? ഇത്രയും വേഗത്തിൽ ഇത്തരം നടപടികളൊക്കെ ബീഹാർ പോലുള്ളൊരു സംസ്ഥാനത്തെ പാവപ്പെട്ടവർക്ക് കഴിയുമോ? എന്ന് മാത്രമല്ല, ആധാറും റേഷൻ കാർഡും വോട്ടേഴ്സ് ID-യും തെളിവായി സ്വീകരിക്കുന്നില്ലെങ്കിൽ, അവർ ബീഹാറിൽ ജീവിക്കുന്നവരാണ്, ബീഹാറിൽ താമസിക്കുന്നവരാണ് എന്നതിൻ്റെ തെളിവായി സ്വീകരിക്കുന്നില്ലെങ്കിൽ ബീഹാറിലെ 8 ജില്ലകൾ നേപ്പാൾ എന്ന് പറയുന്ന ആ പർവ്വതരാജ്യവുമായിട്ട് അടുത്ത് നിൽക്കുന്നതാണ്, നേപ്പാളുമായി തൊട്ടടുത്ത് നിൽക്കുന്നവരാണ്. നേപ്പാളിൽ നിന്ന് എത്രയോ പെൺകുട്ടികൾ വിവാഹിതരായിട്ട് ബീഹാറിൽ താമസിക്കുന്നുണ്ട്. ബീഹാറി നേപ്പാളി വിവാഹ ബന്ധങ്ങളുണ്ട്. അവർക്കെല്ലാം ആധാറുണ്ട്, റേഷൻ കാർഡിൽ പേരുണ്ട്, അവർക്കെല്ലാം വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുമുണ്ട്, അതിൻ്റെ ID കാർഡുമുണ്ട്. ഇതൊന്നും സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഈ അതിർത്തി ജില്ലകളിലെ, ഈ 8 ജില്ലകളിലെ ഇത്തരം പെൺകുട്ടികളുടെ അവസ്ഥ? വലിയ ആശങ്കയാണ് ബീഹാറിലാകെ ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഒരു സംശയവുമില്ല, ഒരു RSS അജണ്ടയിൽ നിന്നുള്ള പൗരത്വ നിയമ ഭേദഗതിയുടെ മറ്റൊരു വഴിക്കുള്ള പ്രയോഗവൽക്കരണമാണ് നടത്തുന്നത്. ഇത് ബീഹാറിൽ അതിൻ്റെ ഒരു പരീക്ഷണമാണ് നടക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ബീഹാറിൽ നടക്കുന്ന ഈ പരീക്ഷണം രാജ്യമാകെ പൗരത്വ നിയമം മറ്റൊരു തരത്തിൽ നടപ്പാക്കാൻ, അടിച്ചേൽപ്പിക്കാൻ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ ഈ തീവ്ര പരിശോധനാ പ്രക്രിയ BJP ഉപാധിയാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അപകടകരമായ ഈ ഫാസിസ്റ്റ് കളിക്കെതിരെ വോട്ടേഴ്സ് ലിസ്റ്റിനെ പൊളിച്ചടക്കുന്ന ഈ ജനാധിപത്യ വിരുദ്ധമായ പൗരന്മാരുടെ ഒരു വോട്ടർ എന്ന നിലക്ക്, ഒരു സമ്മതിദായക എന്ന നിലക്കുള്ള ജനാധിപത്യപരമായ അവരുടെ അവകാശത്തെ അർത്ഥരഹിതമാക്കുന്ന, അതിനെ നിഷേധിക്കുന്ന ഈ നടപടിക്കെതിരായിട്ട് അതിശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരണം.